ഒന്നും കൂടെ കുറച്ച് പേർക്കും ചില മനസ്സിലായി കാണാൻ ചാൻസ് ഉണ്ട്. ഇത്രയും നാളത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം ട്രിയോ പ്ലസ് അല്ലെങ്കിൽ ട്രിയോ എന്ന് പറയുന്ന വണ്ടിയിൽ ഫസ്റ്റ് ടൈമായിട്ട് അവർ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചെന്നൈ യാത്രയ്ക്ക് ശേഷം ആ ഒരു വ്ളോഗ് ഇട്ടതിന് ശേഷം നമ്മൾ കണ്ടിട്ട് ഏകദേശം കുറച്ച് നാളുകളായി അല്ലേ. കുറച്ച് തിരക്കുകളും പിന്നെ ത്രോട്ട് ഇൻഫെക്ഷൻ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ വണ്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇന്ന് എൻ്റെ കൈവശമുള്ളത് മഹീന്ദ്രയുടെ ട്രിയോ ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ പുതിയ പതിപ്പാണ്. ട്രിയോ പ്ലസ് SM എന്ന് പറയുന്ന മോഡലാണ്. ട്രിയോ പ്ലസ് അല്ല, ട്രിയോ എന്ന് പറയുന്ന മോഡൽ 2018 ഇറങ്ങി. ട്രിയോ ഫസ്റ്റ് മോഡൽ വന്നു, പിന്നെ 2.0 മോഡൽ വന്നു, ട്രിയോ പ്ലസ് വന്നു, ഇപ്പോൾ ദാ ട്രിയോ പ്ലസ് SM. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫുൾ ഡീറ്റെയിലാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ട്രിയോ പ്ലസ് SM എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ, ഈ വണ്ടിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് മനസ്സിലായോ? ഒന്നും കൂടെ കുറച്ച് പേർക്കും ചില മനസ്സിലായി കാണാൻ ചാൻസ് ഉണ്ട്. യെസ്, പുതിയ ട്രിയോ പ്ലസ് എന്ന് പറയുന്ന വണ്ടി ഷീറ്റ് മെറ്റൽ ബോഡിയോട് കൂടിയാണ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അതാണ് ട്രിയോ പ്ലസ് SM എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ട്രിയോ ഇറങ്ങിയ നാൾ മുതലേ ഫൈബർ ബോഡിയാണ് ഫുൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് ട്രിയോ പ്ലസ് എസ് എന്ന് പറയുന്ന മോഡൽ, അതായത് ട്രിയോ പ്ലസ് ഷീറ്റ് മെറ്റൽ ബോഡിയോട് കൂടിയാണ് പുതിയ വണ്ടി മാർക്കറ്റിലോട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ആൻഡ് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഷീറ്റ് മെറ്റൽ ബോഡി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫുൾ പാർട്സും ഷീറ്റ് മെറ്റൽ ബോഡിയിലോട്ട് ആക്കിയിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഫൈബർ ബോഡീസിലെ പല ഭാഗങ്ങളും ഇപ്പോഴും ഫൈബർ ബോഡിയായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത്, നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പാനൽ ഭാഗം ഫുള്ള് അവർ ഷീറ്റ് മെറ്റൽ ബോഡി ആക്കിയിട്ടുണ്ട്. ഷീറ്റ് മെറ്റൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഭാരം കൂടിയ മെറ്റൽ എന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വളരെ തിക്നെസ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഷീറ്റ് മെറ്റൽ ബോഡി എന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഷീറ്റ് മെറ്റലാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് വരുന്ന ഈ ഒരു പാനൽ എന്ന് പറയുമ്പോൾ നേരത്തെ പോലെ ഫൈബർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. നേരെ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പീസൊക്കെ നേരത്തെ ഫൈബർ ആയിരുന്നു, അതിപ്പം ഒരു ഷീറ്റ് മെറ്റൽ ബോഡിയിലോട്ടാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഡോറിൻ്റെ ഭാഗവും ഈ ഭാഗങ്ങളൊക്കെ നേരത്തെ പോലെ ഫൈബർ തന്നെയാണ് കീപ്പ് ചെയ്തിരിക്കുന്നത്, ഷീറ്റ് മെറ്റൽ ആക്കിയിട്ടില്ല. പക്ഷേ എന്നാൽ അതേസമയം ഈ കാണുന്ന പീസും ബാക്കിൽ കാണുന്ന ഈ പീസുകളൊക്കെ ഷീറ്റ് മെറ്റൽ ആക്കിയിട്ടുണ്ട്. സോ അപ്പോൾ പറയുവാണെങ്കിൽ 1, 2, 3, 4 ഇത്രയും പീസുകൾ അവർ ഷീറ്റ് മെറ്റൽ ബോഡിയിലാണ് പുതിയ ട്രിയോ പ്ലസ് SM കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്പെഷ്യാലിറ്റി. മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. പഴയ ട്രിയോ പ്ലസിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിൽ കുറച്ച് വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ച് നോക്കണം. പക്ഷേ എന്ന് വെച്ചാൽ ആ പാനലിൻ്റെ ഡിസൈനിൽ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ പാനൽ പോയിരിക്കുന്ന ഡിസൈൻ കണ്ടോ, നമ്മൾ നോർമലി വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ആൾട്രേഷൻ ചെയ്യില്ലേ, കുറച്ച് ബോഡി താഴ്ന്നു നിൽക്കുന്ന രീതിയിൽ, അത്തരത്തിലാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അത്തരത്തിൽ ബോഡി കുറച്ച് താഴ്ന്നു നിൽക്കുന്ന രീതിയിൽ കുറച്ച് ലുക്കബിളായിട്ടാണ് ഈ ഒരു മെറ്റൽ പീസ് അവർ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ പഴയ വണ്ടി വെച്ച് നോക്കുമ്പോൾ പുതിയതിന് ആ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗമാണെങ്കിലും അതിൻ്റെ ചുറ്റുമുള്ള പാനലിൻ്റെ ആ ഒരു തിക്നെസ് ഒക്കെ ആണെങ്കിലും വളരെ കൂട്ടി കുറച്ചും കൂടെ ലുക്കബിളായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ മഡ്ഗാർഡ് പോർഷനാണ് കേട്ടോ. എന്താ വെച്ചാൽ പഴയ മഡ്ഗാർഡ് പോർഷൻ വരുമ്പോഴത്തേക്കും വൈറ്റ് കളറായിരുന്നു. മാത്രമല്ല പെട്ടെന്ന് ചെറിയ തട്ട് കിട്ടിയതിനെ പെട്ടെന്ന് പൊട്ടുന്ന രീതിയിൽ ഹാർഡായിട്ടുള്ള സാധനമായിരുന്നു. പക്ഷേ പുതിയ മഡ്ഗാർഡ് പോർഷൻ വരുമ്പോഴത്തേക്ക് ബ്ലൂ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല കുറച്ച് സ്ട്രെച്ചബിൾ ടൈപ്പിലുള്ള കണ്ടോ, ഈ ഒരു ടൈപ്പിലുള്ള ഒരു മഡ്ഗാർഡ് പോർഷനാണ്. സോ ചെറിയൊരു തട്ടിട്ടാലും പെട്ടെന്ന് ഇത് കൊണ്ട് പൊട്ടില്ല, അത് വളഞ്ഞിട്ട് നൂന്ന് വരും. അത്തരത്തിലുള്ള ഒരു മഡ്ഗാർഡ് പോർഷനാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വണ്ടിയുടെ പുറമെ കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു വ്യത്യാസം കൊണ്ട് നമുക്ക് രണ്ട് വശങ്ങളായിട്ട് കാണാൻ പറ്റും. വണ്ടിയുടെ ഈ സൈഡിൽ നേരത്തെ ട്രിയോ പ്ലസ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്റ്റിക്കറിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ പുതിയ ഈ ഒരു ട്രിയോ പ്ലസ് എസ് എന്ന് പറയുന്ന മോഡൽ അത് കൊടുത്തിട്ടില്ല. പകരം മറ്റൊരു ഗ്രാഫിക് ഡിസൈൻ സ്റ്റിക്കേഴ്സാണ് രണ്ട് വശങ്ങളിലായിട്ടും കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വണ്ടിയുടെ പുറമേ കാണാൻ പറ്റുന്ന പുതിയ ട്രിയോ പ്ലസ് SM വ്യത്യാസങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വ്യത്യാസങ്ങൾ വണ്ടിക്ക് വണ്ടിയുടെ ഇൻറ്റീരിയലിനകത്ത് പറയാനുണ്ട്, അതുകൊണ്ട് നോക്കാം. ട്രിയോ പ്ലസ് SM പുതിയ മോഡലിൽ ഇൻറ്റീരിയൽ വന്നിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാ പുതിയ മോഡലിൽ ടോപ്പ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഇറങ്ങുന്ന വണ്ടികൾക്ക് ടോപ്പ് ലൈറ്റ് ഒന്നും ഇല്ല എന്നുള്ളൊരു പരാതി കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം പുതിയ model Treo plus SM model top light വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രകാശമുള്ള നല്ല നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ഫിക്സിങ് അവർ കൊടുത്തിരിക്കുന്നത്. സോ അതാണ് ഫസ്റ്റ് ഒരു അപ്ഡേറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ള ആ ഒരു പെയിൻറ്റിങ് ആണെങ്കിലും മൊത്തത്തിലുള്ള കമ്പികളിലുള്ള പെയിൻറ്റിങ് ആണെങ്കിലും നല്ലൊരു ക്വാളിറ്റി വരുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് നല്ല നല്ല ഗ്ലേസിങ്ങോട് കൂടിയാണ് പുതിയൊരു ആ ഒരു പെയിൻറ്റിങ് മെറ്റീരിയൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് തോന്നുന്നു. പിന്നെ ഒരു മറ്റേ കാര്യം, നമ്മുടെ ഈ ഒരു ടോപ്പിൽ വരുന്ന കമ്പികൾക്കൊക്കെ നല്ല അഡീഷണൽ പട്ട കൊടുക്കുമെന്നൊക്കെ പറയും. നല്ല അഡീഷണൽ കമ്പി കൊടുത്തിട്ട് നല്ല സ്ട്രോങ്ങബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ പഴയതിനേക്കാൾ നല്ല സ്ട്രോങ്ങബിൾ ആക്കിയിട്ടുണ്ട്. ആ കമ്പികളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു സ്ട്രോങ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് മറ്റൊരു മാറ്റം കേട്ടോ. അത് എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്. പക്ഷേ ഇതാണ് അതിൽ ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത്. പിന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ട്രിയോ ഉപയോഗിക്കുന്നവർ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എടാ ഈ വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ഈ വണ്ടി ടയർ ഇളക്കണമെങ്കിൽ ഇനി ജാക്കി വേണ്ടേ, ഇത് വെയിറ്റ് ഇല്ലാത്ത വണ്ടിയാണോ, ജാക്കി ഉണ്ടെങ്കിലല്ലേ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രയും നാളത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം ട്രിയോ പ്ലസ് അല്ലെങ്കിൽ ട്രിയോ എന്ന് പറയുന്ന വണ്ടിയിൽ ഫസ്റ്റ് ടൈമായിട്ട് അവർ ജാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ ഫസ്റ്റ് ടൈം ട്രിയോ എന്ന് പറയുന്ന വാഹനത്തിൽ അവർ ജാക്കി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കസ്റ്റമേഴ്സിനൊക്കെ അത് സന്തോഷിക്കാന്നുള്ളൊരു കാര്യം തന്നെയാണ്. ജാക്കി എനിക്ക് തോന്നുന്നു നമുക്ക് നോർമലി നമുക്ക് മാർക്കറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പിലുള്ള ജാക്കി തന്നെയെന്ന് തോന്നുന്നു. കാണിച്ചു തരാം ജസ്റ്റ്. നോർമൽ വണ്ടികൾ വരുമ്പോഴത്തെ ജാക്കി തന്നെയാണ് ഈ വണ്ടിക്കും കൊടുത്തുള്ളത്. അപ്പോൾ ജാക്കി പുതിയ മോഡലിലോട്ട് ജാക്കി വരുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു വ്യത്യാസം എനിക്ക് തോന്നിയത് ഇതിൻ്റെ റൂഫ് ടോപ്പ്, ഇതിൻ്റെ ഒരു മെറ്റീരിയൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയ ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത് തോന്നുന്നു. അത് തൊടുമ്പം എനിക്ക് അത് കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയലായിട്ട് എനിക്ക് ഫീൽ ആയി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തുള്ള കുറച്ച് മാറ്റങ്ങളാണ് നമ്മുടെ പുതിയ ട്രിയോ പ്ലസ് SM വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. പിന്നെ നമ്മൾ ട്രിയോയിൽ ഇതിൻ്റെ സസ്പെൻഷൻ്റെ കേസ്, കാരണം നമ്മുടെ ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുള്ള ആക്ച്വലി പ്ലേറ്റാണ്, ലീഫാണ്, സ്പ്രിങ് അല്ല കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് വണ്ടിയിൽ കുറച്ച് തെറിപ്പുണ്ട് എന്നുള്ളൊരു പ്രശ്നങ്ങൾ പലരും പറഞ്ഞായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ പുതിയ വണ്ടിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ അപ്ഡേറ്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതേ പ്ലേറ്റും ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അഡീഷണൽ ബുഷസോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യം വ്യക്തമായിട്ട് അറിയുന്നില്ല. പക്ഷേ സെയിം പഴയ സസ്പെൻഷൻ തന്നെയാണ് തോന്നുന്നത്. അതർവൈസ് ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഒഴികെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ വണ്ടിയുടെ ആ ബാറ്ററി മോട്ടറൊക്കെ തന്നെയാണ്. 48 വാൾട്ടിൽ 32 സെല്ലുകൾ വരുന്ന ബാറ്ററി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 10.24 കിലോ വാൾട്ടിൻ്റെ ബാറ്ററി തന്നെയാണ് ഈ വണ്ടിയിൽ വരുന്നത്. ബാക്കി അതർവൈസ് ബാക്കി കാര്യങ്ങൾ മോട്ടറും ബാറ്ററിയൊക്കെ എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പുതിയ ട്രിയോ പ്ലസ് SM വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം 5ഓളം പീസുകളിൽ ഫൈബർ ബോഡിയിൽ നിന്ന് മാറി മെറ്റൽ ബോഡിയിലോട്ട് പുതിയ ട്രിയോ പ്ലസ് അവർ SM ആക്കിയിട്ടുണ്ട് എന്നുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ടോപ്പ് ലൈറ്റ് വരുന്നുണ്ട്, ജാക്കി വരുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പഴയെന്ന് വെച്ച് നോക്കുമ്പോൾ വണ്ടി കുറച്ചും കൂടെ ലുക്കബിളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഫ്രണ്ടിലത്തെ ആ പോർഷൻ കാണുമ്പോൾ കുറച്ചും കൂടെ ഹാർഡ് ഫീൽ തോന്നിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ലുക്ക് വണ്ടിക്ക് കുറച്ചും കൂടെ ഒരു ലുക്ക് വന്നതായിട്ടും എനിക്ക് ഫീൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പുതിയ ട്രിയോ പ്ലസ് SM വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ ട്രിയോ പ്ലസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇതിൽ പ്രൈസ് ഡീറ്റെയിൽസ് ആക്ച്വലി പുറത്ത് കറക്റ്റായിട്ട് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു 3,60,000 രൂപ റേഞ്ച് എന്തോ ആണ് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതർവൈസ് നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കണ്ടു കഴിഞ്ഞു പുതിയ ട്രിയോ പ്ലസ് SM എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.